ഇവിടെ നല്ല മഞ്ഞാണ്. ഇതാ നോക്കൂ, നമുക്കൊരു മോർണിംഗ് വ്ളോഗ് കാണാം. ഒരുപാട് നാളുകൾക്ക് ശേഷം 2026-ലെ ആദ്യത്തെ ഡേ ഇൻ my life. മഞ്ഞൊക്കെ പോയി പെട്ടെന്ന് വെയിൽ തെളിയട്ടെ, എന്നിട്ട് നമുക്ക് മിറ്റമടിക്കാൻ വരാം. ഇപ്പം നമുക്ക് അടുക്കള പണിയിലേക്ക് കടക്കാം. ഇതാ ഇവിടെ നമ്മൾക്ക് ദോശയാണെന്ന് ഇന്നലെ അരച്ചു വെച്ച മാവാണ്. ഇനി നമുക്ക് പതിയെ അടുപ്പൊക്കെ കത്തിച്ചിട്ട് ദോശ ചുടാൻ പോകാം. ചാരമൊക്കെ അമ്മ വാരിയിട്ടുണ്ട് രാവിലെ തന്നെ. അമ്മ ചാരമൊക്കെ വാരി അടുപ്പ് വൃത്തിയാക്കിയിട്ട് പശുവിനെ കറക്കാൻ പോയിരിക്കുകയാണ്. അപ്പത്തേന് ഞാൻ ദാ തീയൊക്കെ കത്തിച്ച് പതിയെ ദോശ ചുടാൻ തുടങ്ങുകയാണ്. ദോശയൊക്കെ ഇതാ ചുട്ട് തീരാറായി. ഇനി നമുക്ക് തക്കാളി ചമ്മന്തി അരയ്ക്കാം. അതിനായിട്ട് ഞാനിവിടെ ദാ 2 തക്കാളിയാണ് കനലിലിട്ട് ചുട്ടെടുക്കുന്നത്. കുറച്ച് ഉണക്കമുളകും കൂടെ എടുത്തിട്ടുണ്ടേ. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ഈ അടുപ്പിന്റെ ചോട്ടിലിരിക്കാൻ തന്നെ ഒരു സുഖമാണ്. നല്ല ചൂടാണ്. അമ്മ അങ്ങനെ എടുക്കുകയാണ്. അമ്മയ്ക്ക് ചൂടൊന്നും ഒരു പ്രശ്നമല്ല. തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ പോവാണ്. കുറച്ച് തേങ്ങ ചമ്മന്തിയും കൂടെ അരയ്ക്കുന്നുണ്ട്. അതിനാണ് ഞാനിവിടെ തേങ്ങ ചിരകുന്നത്. ഇത് ഞാൻ കാന്താരി പൊട്ടിക്കാൻ വന്നിരിക്കുകയാണ്. എല്ലായിടത്തും അവിടെ ഇവിടെയൊക്കെ കുറേശ്ശെ ആയിട്ടുണ്ട്. ഒറ്റയടിക്ക് നമ്മൾ നട്ടിട്ടില്ല. ഇതൊക്കെ പറമ്പിൽ തന്നെ കിളുത്ത് വരുന്നതാണ്. ഒരുപാടുണ്ട് എല്ലാ സ്ഥലത്തും. ഒരു കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചെടുക്കാം. തിരിച്ചു പോണ വഴിക്ക് ഇതാ നമ്മൾക്ക് ഇവരെയും കൂടെ അങ്ങ് തുറന്നു വിട്ടേക്കാം.
ഇതാ നമ്മൾ തേങ്ങ ചമ്മന്തി അരയ്ക്കുകയാണ്. തേങ്ങയും കുറച്ച് കാന്താരി മുളകും ഉപ്പും മാത്രമേ ഉള്ളൂ. ഇവിടെ ഫ്രിഡ്ജില്ല കേട്ടോ, അതുകൊണ്ട് നമ്മൾ തേങ്ങ എല്ലാം പുറത്താണ് വെക്കുക. ഒരുപാട് ഭക്ഷണമൊന്നും ഉണ്ടാക്കി വെക്കാറില്ല. പിന്നെ ഇവിടെ ഒന്നും വേസ്റ്റ് ആവാറില്ല. നമുക്ക് പശുവൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അവർക്കും കൂടെ കൊടുക്കും.
ദോശ. അമ്മ തള്ളു.
ഇനി നമുക്ക് പെട്ടെന്ന് നമ്മളുടെ കഞ്ഞിക്കലമൊക്കെ കഴുകി നമുക്കങ്ങ് വെള്ളം വെച്ചേക്കാം. വെള്ളം തിളയ്ക്കുമ്പോഴത്തേനും നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് വരാം. നമ്മളുടെ പണി പെട്ടെന്ന് തീരുമല്ലോ ഇങ്ങനെയൊക്കെ ചെയ്താൽ. നമ്മളുടെ തക്കാളി ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, കട്ടനൊക്കെ കൂട്ടി നമ്മൾ ദോശ കഴിക്കുകയാണ്. കഴിച്ചിട്ട് വന്നപ്പോഴത്തേന് ഇതാ നമ്മളുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരി എടുക്കുകയാണ്. നാഴി കണ്ടോ, വർഷങ്ങളുടെ പഴക്കമുള്ള നാഴി കേട്ടോ ഇത്. ഇത് ഒരു കന്ന് പറഞ്ഞാൽ ഒരു നാഴി ഇത് അര കിലോളം ഉണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. നമ്മളിത് 1.5 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ജോയിൻറ്റ് ഫാമിലി ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് അംഗങ്ങളുണ്ട്. തികഞ്ഞില്ലേ നമ്മൾ വൈകിട്ട് വേറെ എന്തെങ്കിലും ചപ്പാത്തിയോ അല്ലെ ചോറ് തന്നെയാണെങ്കിലും വീണ്ടും വെക്കും. ഇന്നിപ്പോൾ 2 പണിക്കാരും കൂടെ ഉണ്ട് പറമ്പിൽ പണി ചെയ്യുന്ന ചേട്ടന്മാർ. അപ്പോൾ അവർക്കും കൂടെ കൂടിയാണ് നമ്മൾ ചോറൊക്കെ വെക്കുന്നത്. ഇതാ നമ്മുടെ വെള്ളം തിളച്ചു അരി ഇടുകയാണ്. ഇനി അരി ഇവിടെ കിടന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മൾക്കിന്ന് ചേമ്പും താളും അതിൻ്റെ ഇലയും കൊണ്ടുള്ള കറിയാണ്. അത് നമ്മൾക്ക് പറിച്ചിട്ട് വരാം. ഇതാ നമ്മൾ നമ്മളുടെ പറമ്പിൽ വന്ന ചേമ്പും അതിൻ്റെ തണ്ടും ഇലയൊക്കെ അമ്മ പറിച്ചെടുക്കുകയാണ്. ഇന്ന് നമ്മൾക്ക് ഇതുകൊണ്ടുള്ളൊരു കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് നമ്മളുടെ പശുത്തൊഴുത്ത്. അവരങ്ങനെ എത്തി നോക്കി അമ്മയെ വിളിക്കുകയാണ്. എല്ലാവരുടെയും കണ്ണിങ്ങോട്ടാണ്.
നമ്മൾ ചേമ്പൊക്കെ ദാ അടുപ്പത്തിട്ടിട്ടുണ്ട്. അതിലേക്ക് ചേർക്കാനായിട്ടുള്ള കാന്താരിയാണ് അമ്മ ഉടച്ചെടുക്കുന്നത്. ദാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പേരി നമ്മളുണ്ടാക്കിയത് നമ്മളുടെ ഇടിഞ്ചക്കി വൻപയറുമായിട്ടുള്ളൊരു തോരനാണ്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇടാം കേട്ടോ ഇടയ്ക്ക്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
അമ്മയ്ക്കും അങ്ങനെയാണ്.
ഇതൊക്കെ നമ്മളുടെ നാടൻ കറികളാണ്. ചോറും കറിയും ഒക്കെ ആയിട്ടുണ്ട്. ഒരു 11:30-ഒക്കെ ആയിട്ടോ. നമ്മളിതാ കുറച്ച് കാപ്പി പറിക്കാൻ പോവുകയാണ്.
തേയില.
കുറേ കാപ്പി പഴുത്ത് നിൽപ്പുണ്ട്. കുറച്ചൊക്കെ ഒരേ തണ്ടിൽ തന്നെയാണേലും പഴുക്കാണ്ട് പച്ചക്ക് നിൽപ്പുണ്ട്. അപ്പം നമ്മളിതാ പഴുത്ത കാപ്പിക്കുരു മാത്രം പറിച്ചിട്ടുള്ളൂ. ഇനി നമ്മളിതാ ഇത് കൊണ്ട് ഉണങ്ങാനിടാൻ പോവുകയാണ്. ഇത് ഇന്നലെ പറിച്ച കാപ്പിയും ഇന്നത്തെ കാപ്പിയും കൂടെ ഉണ്ട്. എല്ലാം കൂടെ നമ്മളിതാ നിരത്തി വെയിലത്ത് ഉണക്കാനിടുകയാണ്. കാപ്പി ഉണങ്ങാനിടുന്ന സമയമായപ്പോഴത്തേനും ചേച്ചി ഇതാ വന്നു. നമ്മളുടെ അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ്. അതുകൊണ്ട് അന്നദാനം കഴിക്കാൻ പോവുകയാണ്. നമ്മളുടെ വീട്ടിൽ ചോറും കറിയൊക്കെ ആയി, എങ്കിലും അന്നദാനത്തിന് ഒരു പ്രത്യേക സ്വാദല്ലേ. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് റെഡിയായി അന്നദാനം കഴിക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Finger Family.